Echolalia നമ്മൾ ചില കുട്ടികളിൽ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഈ എക്കോലാലിയ പറഞ്ഞാൽ കുട്ടികൾ കേൾക്കുന്ന സാധനം അതേപോലെ തന്നെ തിരിച്ചു പറയാ എന്നതാണ്. പൊതുവെ ഇത് കാണപ്പെടുക autism, developmental delay, communication disability ഇങ്ങനത്തെ കണ്ടീഷനിലേക്കാണ് നമ്മൾ കാണപ്പെടുക. ഈ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പം ആനിമൽ സൗണ്ടോ വേറെ എന്തെങ്കിലും ആവാം, അതല്ല സ്പീച്ച്, നമ്മൾ പറയുന്ന വാക്കുകളോ സെന്റൻസോ അത് എന്തും ആവാം. ഈ എക്കോലാലിയ രണ്ട് തരമുണ്ട്. ഒന്ന് ഇമീഡിയറ്റ് എക്കോലാലിയ, രണ്ട് ഡിലേഡ് എക്കോലാലിയ. ഇമീഡിയറ്റ് എക്കോലാലിയ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന സാധനം അല്ലെങ്കിൽ അവരുടെ കുട്ടികളോട് നമ്മൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതന്നെ അവർ തിരിച്ചു പറയും. അതായത് പേരെന്താ എന്ന് ചോദിച്ചാൽ കുട്ടി പറയും പേരെന്താ പേരെന്താ, അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഡിലേഡ് എക്കോലാലിയ എന്ന് പറഞ്ഞാൽ ആ പറയുന്ന നമ്മൾ പറയുന്ന സാധനം അവർ കേട്ട് സ്റ്റോർ ചെയ്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും അത് പറയാ എന്ന കണ്ടീഷനാണ്. പൊതുവെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് പ്രകാരം 3 വയസ്സ് വരെ എക്കോലാലിയ നോർമൽ ആയിട്ടാണ് കാണപ്പെടുന്നത്. 3 വയസ്സ് കഴിഞ്ഞിട്ടും ഈ എക്കോലാലിയ കാണപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കണം.